Friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഒരുപാടായി കണ്ടിട്ടില്ലേ? എന്താണെന്ന് വെച്ചാൽ ഇപ്പം കുറച്ച് തിരക്കിലാണ്, ഇനിയും കുറച്ച് വേഗം വീഡിയോ ഒക്കെ വരാൻ. സോ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്താത്ത ഒരു അടിപൊളി സൈക്കോളജിക്കൽ ഫാക്റ്റ് ആണ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സത്യാവസ്ഥകളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. യഥാർത്ഥത്തിൽ സൈക്കോളജിക്കൽ ഫാക്റ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കാണ്ട്, പക്ഷെ അതിനുള്ള സമയമൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഒരു അടിപൊളി ഫാക്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് അയച്ചു കൊടുക്കുക. നിങ്ങളിതിൽ ഇത് വർക്കാവുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ സൈക്കോളജിക്കൽ ഫാക്റ്റ് കേട്ട സമയത്ത് എനിക്ക് തോന്നുന്നു അത് എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ അത് സത്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം സൈക്കോളജിക്കൽ ഫാക്റ്റ് എല്ലാവരിലും ഇത് കറക്റ്റായിട്ട് എല്ലാവർക്കും റെഡിയാണെന്ന് തോന്നണില്ല. പക്ഷെ എന്തായാലും മിക്കവാറും ഞാൻ പറയാം 90 അബവ് പെർസെൻറ്റേജ് ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് ശരിയായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട്. സോ ഈ ചിത്രം നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. ഇതിൽ നിങ്ങൾ ആദ്യം എന്താണ് കണ്ടത് പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഈ ചിത്രത്തിൽ ഭൂരിഭാഗം പേരും എനിക്ക് തോന്നുന്നു ലയൺ ആയിരിക്കും കണ്ടതെന്ന്. സോ നിങ്ങൾ ലയണാണ് ഈ ചിത്രത്തിൽ കണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടേഴ്സിൻ്റെ ചില പ്രത്യേകതകൾ ഞാൻ പറയാം. അത് സത്യമാണെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. സോ നിങ്ങൾ വളരെ റിയലിസ്റ്റിക് ആയിട്ടും അതുപോലെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കും നിങ്ങൾ. പിന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാരെന്താവും, ഡിസിഷൻ എടുക്കാനുള്ള സമയത്ത് നിങ്ങളോടായിരിക്കും കൂടുതൽ നിങ്ങളോടായിരിക്കും ചോദിക്കുക. കാരണം നിങ്ങളുടെ തീരുമാനങ്ങൾ അത്രയും നല്ല തീരുമാനങ്ങൾ തന്നെയായിരിക്കും. നല്ല ഒരു അടിപൊളി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുള്ളവരായിരിക്കും നിങ്ങൾ. പിന്നെ നിങ്ങളെന്താവും, ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു മെമ്പേഴ്സ് ആയിരിക്കും. അതായത് എക്സ്ട്രോവേർട്ട് ആയിരിക്കും നിങ്ങൾ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനായിരിക്കും താല്പര്യം. അതുകൊണ്ട് ചില സമയത്ത് നിങ്ങളിൽ പലരും എന്താവുന്നത് ഇൻട്രോവേർട്ടായിട്ട് മാറുന്നുണ്ടെന്നാണ് ഇത്തരത്തിലൊരു സൈക്കോളജിക്കൽ ഫാക്റ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഒറ്റയ്ക്ക് ഇരിക്കാനായിരിക്കും കൂടുതൽ താല്പര്യം. എന്നാൽ ചിലർ കണ്ടത് സ്നോ ട്രീ ആയിരിക്കും. സ്നോ ട്രീ കണ്ടവരുടെ പ്രത്യേകത ഞാൻ പറയുകയാണ്, നിങ്ങളെന്തായിരിക്കും, ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളായിരിക്കും നിങ്ങൾ കൂടുതൽ പേരും. അതുപോലെ തന്നെ നിങ്ങളൊരു ഗോൾ ഓറിയൻറ്റഡ് പേഴ്സൺ ആയിരിക്കും. ഓക്കെ, ഒരു ചിട്ടയോട് കൂടിയുള്ള ഒരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഇപ്പം നിങ്ങളൊരു വർക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ എന്താവും, നിങ്ങൾ ആ വർക്ക് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങളാ കോൺഫിഡൻസിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ആ വർക്ക് തീർക്കും. അത്രയും നല്ല പവർഫുൾ ആളായിരിക്കും നിങ്ങൾ. പിന്നെ ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടി, കറക്റ്റ് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ചിട്ടയോട് കൂടി നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും നിങ്ങൾ. അപ്പം സ്നോ ട്രീയും ലയണും ഇതിൽ രണ്ടിൽ നിങ്ങൾ ഏതാണ് കണ്ടത്, ഞാൻ പറഞ്ഞ സവിശേഷതകൾ നിങ്ങളിൽ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അത് നോക്കിയിട്ട് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Good bye, thank you for watching.